നമസ്തേ നമസ്തേ. യേശു പിശാചാണെന്ന് യേശുവിൻ്റെ കൂടെ നടന്നിരുന്ന ശിഷ്യന്മാർക്ക് പോലും അറിയാൻ പാടില്ലായിരുന്നു. കാരണം പിശാചെന്ന് വെച്ചാൽ ഏറ്റവും കൗശലക്കാരനായ, കൗശലം എന്ന് പറയുന്ന വാക്കിനെ കയ്യും കാലും മുളച്ചതാണ് പിശാച്. അപ്പോൾ സാധാരണ മനുഷ്യരെ എങ്ങനെ അറിയും പിശാചാണെന്ന്? എങ്ങനെ അറിയും? അറിയാൻ പറ്റത്തില്ല. യേശു പിശാചാണെന്ന് അറിയാൻ ഒരു ജീനിയസിനെ പറ്റുള്ളൂ, കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ യേശു പിശാചാണെന്ന്. കാരണം ഇപ്പോൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കുറ്റവാളികളുണ്ട് ഇല്ലേ? ഒരുപാട് കേസുകൾ ഓരോ പോലീസ് സ്റ്റേഷനിലും തെളിയിക്കപ്പെടാതെ കിടപ്പുണ്ട്. അപ്പോൾ ആ തെളിയിക്കപ്പെടാതെ കിടക്കുന്ന കേസ്, അതിപ്പോൾ കൊലപാതകമാവട്ടെ, മോഷണമാവട്ടെ, അല്ല മറ്റെന്തെങ്കിലും ആവട്ടെ, ഒരു ക്രൈം. അപ്പോൾ ആ ക്രൈം ചെയ്തിട്ടുള്ള ഒരാളുണ്ടല്ലോ ഇല്ലേ? അപ്പോൾ പോലീസുകാർക്ക് അയാളെ പിടിക്കാൻ പറ്റില്ല. അയാൾ ആരാണെന്ന് കണ്ടു കണ്ടുപിടിച്ചാലേ പിടിക്കാൻ പറ്റുള്ളൂ. ഇനി അയാളെ കണ്ടാലും അയാളെ പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണം അറിഞ്ഞാലും സുകുമാരക്കുറുപ്പ് എന്ത് തന്ത്രശാലിയാണ്. പോലീസുകാർക്ക്, കേരള പോലീസിന് കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ ഒരു തീരാ കളങ്കമായി മാറിയില്ലേ സുകുമാരക്കുറുപ്പ് ഇല്ലേ? കേരള പോലീസ് എന്ന് വെച്ചാൽ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പോലീസാണ് കേരള പോലീസ്. പക്ഷേ സുകുമാരക്കുറുപ്പ് കേരള പോലീസിനേക്കാളും വലിയ ബുദ്ധിമാനാണ്. അതുകൊണ്ട് അയാളെ പിടിക്കാൻ പറ്റാണ്ട് പോയത്. അതുപോലെ ആരാലും കണ്ടുപിടിക്കപ്പെടാതെ പോയി രണ്ടായിരം വർഷമായിട്ട് സുകുമാരക്കുറുപ്പ് അറ്റ്ലീസ്റ്റ് അയാളാണ് ക്രിമിനൽ, കുറ്റവാളി അയാളാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. അത്രയെങ്കിലും വിജയം പോലീസിൻ്റെ ഭാഗത്തുണ്ടായി. ഇതങ്ങനെയല്ല, ജീസസിൻ്റെ കാര്യം അങ്ങനെയല്ല. പരമപിശാചായിരിക്കെ, ലോകം മുഴുവനും നശിപ്പിക്കാൻ വന്നിരിക്കുന്ന പരമപിശാചായിരിക്കെ അവൻ ആളുകളെ വഞ്ചിച്ച് മനുഷ്യരുടെ രക്ഷകനാണെന്നുള്ള വ്യാജേന അവൻ വർത്തിക്കുകയാണ് മനുഷ്യരുടെ ഇടയിൽ. എന്ത് വലിയ ചതിയാണെന്ന് ആലോചിച്ച് നോക്ക്. എത്രയോ കോടിക്കണക്കിന് മനുഷ്യരാണ് അവൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്തിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ അനിയൻ ചെറിയച്ഛൻ ഡോക്ടർ തോമസ് പനക്കൽ, അദ്ദേഹം ഇവിടെ മരിച്ചുപോയെന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ വർഷം മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, സ്വിറ്റ്സർലൻഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അതായത് അദ്ദേഹത്തിൻ്റെ ചേട്ടനാണ് എൻ്റെ അപ്പൻ, എൻ്റെ ഗുരു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ അപ്പൻ ചെറുപ്പം മുതൽ തന്നെ ഒരു ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യനാണ്, ഭയങ്കര ചിട്ടയാണ്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം, അങ്ങനെ ഭയങ്കര ചിട്ടയാണ്, മിലിറ്ററിയാണ്, അങ്ങനെയായിരുന്നു അപ്പൂപ്പൻ്റെ വീട്ടിൽ, അപ്പൻ്റെ തറവാട്ടിൽ. അപ്പോൾ എൻ്റെ അമ്മാവൻ എന്നോട് പറഞ്ഞത്, ഇളയച്ഛൻ ചെറിയച്ഛൻ എന്നോട് പറഞ്ഞത്, ചേട്ടൻ, അതായത് എൻ്റെ അപ്പൻ ഒരിക്കലും ഈ ഞങ്ങൾ നടയെന്ന് പറയും, നട നടയെന്ന് പറയും ക്രിസ്ത്യാനികൾ. അതായത് ഇപ്പം ഇംഗ്ലീഷിൽ പറഞ്ഞ ഷ്രൈൻ, അതായത് ഈ യേശുവിൻ്റെ മറിയുടെയൊക്കെ പിക്ചർ വെച്ചിരിക്കുന്ന ഒരു സ്ഥലം, അതിൻ്റെ മുമ്പിൽ പോയി നിന്നാണല്ലോ പ്രാർത്ഥിക്കണേ. അപ്പോൾ അങ്ങോട്ട് നോക്കാൻ പറഞ്ഞാൽ എൻ്റെ അപ്പം നോക്കൂല, എത്ര അടി കൊടുത്താലും നോക്കൂല, എത്ര അടി കൊടുത്താലും നോക്കൂല. മനസ്സിലായോ? മുഖം തിരിച്ചു കളയും, ഇഷ്ടമല്ല അങ്ങോട്ട് നോക്കണേ, മുട്ടുകുത്തൂല, എത്ര അടി കൊടുത്താലും മുട്ടുകുത്തൂല എന്ന് എൻ്റെ അപ്പനെ പറ്റി ചെറിയച്ഛൻ എന്നോട് പറഞ്ഞു. മനസ്സിലായോ? ഇതൊക്കെ അപ്പം മരിച്ചതിന് ശേഷം ഏകദേശം ഒരു അഞ്ചെട്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത്. പിന്നെ എൻ്റെ അപ്പൻ്റെ അപ്പൻ Chathiyath government Chathiyath high school, government സ്കൂളാണോ അല്ലെ പ്രൈവറ്റ് ആണോ പള്ളി നടത്തണമായിരിക്കുള്ളൂ. അത് എറണാകുളം അയ്യപ്പൻകാവ് ആ ഭാഗത്തുള്ള സ്കൂളാണ്, ഹൈസ്കൂളാണ്. അവിടെ അവിടുത്തെ ഹെഡ് മാഷായിരുന്നു അപ്പൂപ്പൻ. അപ്പോൾ പക്ഷെ എൻ്റെ അപ്പം പഠിച്ചിരുന്നത് ആൽബർട്ട് സ്കൂളിലായിരുന്നു. ആൽബർട്ട് കോളേജിൻ്റെ ഓപ്പോസിറ്റാണ് ആൽബർട്ട് സ്കൂൾ. Now ഈ ആൽബർട്ട് സ്കൂളിൽ ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് കാറ്റക്കിസം എന്നും പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് ബൈബിള് പഠിക്കുക, എന്നിട്ട് അതിനൊരു എക്സാമുണ്ട്, ആ എക്സാം എഴുതുക. അപ്പോൾ ബൈബിള് പഠിപ്പിക്കുന്ന കന്യാസ്ത്രീകളായിരിക്കും. അപ്പോൾ എക്സാം ദിവസം വന്നപ്പോൾ അപ്പോൾ അപ്പനന്ന് എത്രയോ വയസ്സ് എത്ര വയസ്സോ പതിമൂന്ന് വയസ്സോ പതിനാല് വയസ്സോ എന്തോ ഉള്ളേ. ഇത് ഇതെന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ്, മനസ്സിലായോ? സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഈ പറയണത്. അന്നേരം അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ചിലെ കാര്യം പറയണം. അന്നേരം എൻ്റെ അപ്പൻ ഈ കാറ്റക്കിസം ക്ലാസ്സിന് പരീക്ഷ ഉണ്ടല്ലോ, അപ്പോൾ ക്രിയച്ചി അപ്പോൾ ആ പരീക്ഷയിൽ മേഴ്സിയോ അപ്പൻ പരീക്ഷ പേപ്പർ മേടിച്ചിട്ട് അതിനകത്ത് ഓം എന്ന് വരച്ചിട്ട് ഒരു ചോദ്യത്തിനും മറുപടി കൊടുക്കാണ്ട് ചോദ്യ പേപ്പർ മേടിച്ചിട്ട് പരീക്ഷ ഉത്തരക്കടലാസിൽ ഓം എന്ന് വരച്ചിട്ട് അപ്പനത് തിരിച്ചു കൊടുത്തു. അപ്പനത് തിരിച്ചു കൊടുത്തു. ഇത് ഇക്കാര്യം ഞാൻ അറിയുന്നത് ചെറിയച്ഛനിലൂടെ. ചെറിയച്ഛൻ ഇവിടെ വന്നിട്ടാണ് എന്നോട് പറയണത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, കാർത്തിക് കാർത്തിക് എന്ന് വിളിക്കുമല്ലോ എന്നെ ചെറിയച്ഛൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ പല പരിപാടികളും നടന്നിട്ടുണ്ട്. അപ്പോൾ അപ്പൻ ജന്മനാ തന്നെ അന്തിക്രിസ്തുവായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഞാനീ പറയണത്. അപ്പോൾ അങ്ങനെ അക്ഷരങ്ങളുടെ ലോകത്തിലായിരുന്നു അപ്പൻ്റെ സഞ്ചാരം, അപ്പൻ്റെ ജോലി. അതായത് ന്യൂസ് എഡിറ്റർ, പിന്നെ എന്താ പറയുക, ജേർണലിസം ജേർണലിസ്റ്റ്, പിന്നെ religious news service R N S, അതിൻ്റെ correspondent. R N S new news എന്ന് പറയുന്നത് ന്യൂയോർക്കാണ് അതിൻ്റെ ഹെഡ് ഓഫീസ്. പിന്നെ റോയിറ്റേഴ്സിൻ്റെ കറസ്പോണ്ടൻ്റ് ആയിരുന്നു. അങ്ങനെയൊക്കെ എപ്പോഴും എപ്പോഴും വാക്കുകളുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അപ്പൻ്റെ ജോലി. അപ്പം എഴുതി എഴുതി വിടുന്ന ന്യൂസിന് വാക്കുകൾക്കായിരുന്നു കാശ്, ഡോളേഴ്സ്. അപ്പോൾ വാക്കുകളുമായിട്ട് വളരെ അഭേദ്യമായ ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റി. അതായത് എപ്പോഴും കുറേ ഡിക്ഷണറീസ് ഉണ്ട്, തെഷറസ് ഉണ്ട്, ഇല്ലാത്ത പുസ്തകങ്ങളൊന്നുമില്ല, എല്ലാ സാധനവും ഉണ്ട്. ഫുൾ ടൈം പുസ്തകപ്പുഴു എന്ന് പറഞ്ഞാൽ പുസ്തകപ്പുഴുവായിരുന്നു അക്ഷരാർത്ഥത്തിൽ. എന്താ പറയുക. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ അദ്ദേഹത്തിന് ഒരു അമ്പത്താറ് വയസ്സുള്ളപ്പോഴാണ് യേശുവാണ് പിശാച് എന്ന് കണ്ടുപിടിക്കുന്നത്. മനസ്സിലായോ? അതിൻ്റെ കാരണം ബുദ്ധിശക്തി തന്നെയാണ് അതിൻ്റെ കാരണം. സി ബുദ്ധിശക്തിയിൽ മികച്ച് നിൽക്കുന്ന, ഏറ്റവും മികച്ച് നിൽക്കുന്ന മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ അതെൻ്റെ അപ്പനാണെന്ന് പറയുള്ളൂ. കാരണം റീസണിങ് അതുപോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ റീസണിങ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും എന്നാലും ഒന്നും കൂടി ഞാൻ ആവർത്തിക്കാം. അതായത് അപ്പൻ ഈ യേശു പിശാചാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കൽ ദി ആശ്രമം എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ച്, ആശ്രമമായി അത് വീട്. അപ്പോൾ അത് കണ്ടിട്ട് വെള്ളക്കാർ വരുമായിരുന്നു. അപ്പോൾ അവരായിട്ട് ഡിബേറ്റാണ്. പക്ഷേ ഈ ഡിബേറ്റൊക്കെ വൺ സൈഡഡ് ആയിരുന്നു. വൺ സൈഡഡ് എന്ന് വെച്ചാൽ ടെറിബിളി വൺ സൈഡഡ്. അപ്പോൾ അപ്പം പറയുന്നത് അവർക്ക് കേൾക്കില്ലാണ്ട് ഇങ്ങോട്ടൊരു അക്ഷരം പോലും തർക്കിക്കാനുള്ള ഒരു സ്കോപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അമ്മാതിരി ഡിബേറ്റായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ അതിനൊക്കെ ഞാൻ മൂകസാക്ഷിയായിരുന്നു. അതിനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആറാൺമക്കളാണ്. പക്ഷെ ഞാൻ മാത്രമാണ് ഇത് ഇതിലെനിക്ക് ശ്രദ്ധയുള്ളത്. മറ്റാർക്കും ഇതിൽ ശ്രദ്ധയില്ല, ഒരു ശ്രദ്ധയില്ല. പക്ഷെ എനിക്ക് ശ്രദ്ധയുണ്ടായിരുന്നു. യെസേ, ഞാനും എൻ്റെ അപ്പനുമായിട്ടുള്ള കണക്ഷനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ അപ്പൻ ഇടയ്ക്കിടയ്ക്ക് ആ അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം, അപ്പോൾ ഒരിക്കൽ ഒരു വെള്ളക്കാരനോട് സംസാരിക്കുമ്പോൾ ഞാൻ കേൾക്കണേ, ഇംഗ്ലീഷിലാണ് സംസാരിക്കണം. അത് ഇംഗ്ലീഷെന്ന് പറഞ്ഞാൽ വളരെ ആർക്കും മനസ്സിലാ, കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാക്കാൻ തക്ക ലളിതമായ ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു അപ്പം സംസാരിച്ചിരുന്നത്. ഭയങ്കരമാണത്, അത് that's unbelievable. അപ്പൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇന്നാൾ എൻ്റെ അപ്പൻ്റെ ഒരു സുഹൃത്ത്, സുഹൃത്ത് എന്ന് വെച്ചാൽ പ്രായത്തിൽ വളരെ കുറവാണ്, എന്നെക്കാളും ഒരു പതിനഞ്ച് വയസ്സ് കൂടുതൽ അത്രേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഒരു ബിരുദാനന്ദ ബിരുദധാരിയാണ്. അപ്പോൾ അദ്ദേഹം ഈ ഷേക്സ്പിയറൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കാർത്തിക്, നിങ്ങളുടെ അപ്പൻ്റെ പുസ്തകം അതിൻ്റെ വൊക്കാബുലറി അത് ഷേക്സ്പിയറിനേക്കാളും മൂവായിരം വാക്കുകൾ കൂടുതലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ തന്നെ കിടുങ്ങിപ്പോയി. എനിക്കറിയാമായിരുന്നു അപ്പന് നല്ല ഇംഗ്ലീഷിൻ്റെ ഒരു മൈസ്ട്രോ ആണെന്ന് എനിക്കറിയാമായിരുന്നു ഇംഗ്ലീഷ് ഭാഷയുടെ, പക്ഷെ ഇത്രയും എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഈ വെള്ളക്കാരോട് സംസാരിച്ചപ്പോൾ അപ്പം പറയണേ അവരോട്, അതായത് why who told you of your nakedness, അത് ജനസിസ് ചാപ്റ്റർ ത്രീ, ഇവർ ഈ ഫ്രൂട്ട് ഓഫ് നോളജ് കഴിച്ചതിന് ശേഷം ആദമും ഹവ്വയും യഹോവയായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടല്ലോ, യഹോവ വരുന്നുണ്ട് അവരുടെ അടുത്തോട്ട്. അപ്പോൾ യഹോവ ചോദിക്കുന്നുണ്ട്, why who told you of your nakedness എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അപ്പം പറയുന്നത് ഇയാളോട് പറഞ്ഞു കൊടുക്കുന്ന വെള്ളക്കാരനോട്, ഇതിൻ്റെ അർത്ഥം സെർപ്പൻ്റ് അവിടെ ഇല്ലെന്നാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. റീസണിങ് കേട്ടോ. കാരണം സർപ്പൻ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത് അത് ക്ലിയർ ആണല്ലോ, ഒബ്വിയസ് ആണ് എന്തെന്ന് സർപ്പൻ്റാണ് പറഞ്ഞു കൊടുത്തതെന്ന്, അവർ നേക്കഡാണെന്ന് മനസ്സിലായോ. പക്ഷേ സർപ്പൻ്റ് അവിടെ ഇല്ല എന്ന് ബൈബിളിൽ എഴുതിയിട്ടില്ല. പക്ഷേ ഈ ഡയലോഗ് കൊണ്ട്, ഏത് why who told you of your nakedness എന്ന ഡയലോഗ് കൊണ്ട് അപ്പൻ അത് മനസ്സിലാക്കിയെടുക്കണേ, സർപ്പൻ്റ് അവിടെ ഇല്ലെന്ന്, സർപ്പൻറ്റിൻ്റെ ആബ്സെൻസ് പ്രൂവ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ എന്നെ വളരെ വളരെ ആകർഷിച്ച കാര്യമാണ്. കാരണം ഞാൻ ആ ചെറു കുട്ടിക്കാലം മുതലേ ഞാൻ ഈ Holmes, Sherlock Holmes, Sir Arthur Conan ഡോയലിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ച് എൻ്റെ ഒരു ഷോർണർ എന്ന് വെച്ചാൽ അതാണ്, ക്രൈമും ഡിറ്റക്റ്റീവൊക്കെയാണ് എനിക്കിഷ്ടം വായിക്കാൻ ചെറുപ്പം മുതൽ തന്നെ. അപ്പോൾ എനിക്ക് അതിൽ അതിൽ റീസണിങ് ആണല്ലോ നമ്മളതിനെ ആകർഷിക്കുന്നത്. ഷെർലക് ഹോംസ് റീസൺ ചെയ്യുന്നതാണല്ലോ, എന്തുകൊണ്ട് എന്തുകൊണ്ട് അത് ഇന്ന കാരണം കൊണ്ട്, അതേപോലെ ഒരു റീസണിങ് ആണിത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബുദ്ധിശക്തിയാണ് ബുദ്ധിശക്തിയാണ് കൗശലത്തെ തിരിച്ചറിയുന്നത് ബുദ്ധിശക്തി കൊണ്ടാണ്. ഇത് കൗശലമാണ് എന്ന് തിരിച്ചറിയുന്നത്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ തിരിച്ചറിഞ്ഞ ആളാണ് എൻ്റെ അപ്പൻ. അങ്ങനെ തിരിച്ചറിഞ്ഞ് അത് ആ കാര്യം വെള്ളക്കാരോടാണ് സംസാരിക്കുന്ന ചിരുന്നിരുന്നെങ്കിലും അത് എന്നോട് പറയുന്നത് പോലെയായി ഫലത്തിൽ. കാരണം ഞാൻ എപ്പോഴും പ്രസൻ്റായിരുന്നു. അപ്പൻ്റെ ആരെങ്കിലും വന്ന് ഞാനപ്പോൾ അവിടെ പോയിട്ടിരിക്കും, കുത്തിയിരിക്കും. അപ്പൻ സംസാരിക്കണം, എന്നോട് എൻ്റെ മുഖത്തോട്ടൊന്നും നോക്കില്ല, വെള്ളക്കാരനൊന്നും സംസാരിക്കുള്ളൂ. പക്ഷേ നമ്മളത് കാതിൽ വാങ്ങി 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 നമ്മൾ പതിയെ പതിയെ ഒരു അപ്പനായിട്ട് ട്രാൻസ്ഫോംഡായി. മനസ്സിലായോ? അതുകൊണ്ട് ഈ വിഷയം എനിക്ക് വളരെ നിസ്സാരമായിട്ട് എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ, ഈ യേശു പരമ കൗശലക്കാരനായതുകൊണ്ട് ആയതുകൊണ്ട് പലരും ആ കൗശലത്തിൽ വീണിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാർ. അതിൽ ഈ രാമകൃഷ്ണ മിഷൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ വിപത്ത്, ഏറ്റവും വലിയ ആപത്ത് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ നശിപ്പിക്കാൻ വേണ്ടി. കാരണം ഇവർ പറയുന്നത് യേശു ഒരു സന്യാസിയാണ്, ഹിന്ദു മത സന്യാസിയാണെന്നാണ് ഇവർ പറഞ്ഞു വരുത്തുന്നത് ഈ രാമകൃഷ്ണ മിഷൻ്റെ ആൾക്കാർ. എന്ത് അപകടമാണെന്നറിയാവോ? പാലിൽ വിഷം ചേർക്കുന്നത് പോലത്തെ പരിപാടിയാണത്. ഭയങ്കര അപകടമാണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണം യേശു ആരാണെന്ന്. യേശു പരമപിശാചാണ്. ദയവ് ചെയ്ത് യേശു സന്യാസിയാണെന്നൊന്നും പറയല്ലേ, കാര്യം അറിയാത്ത കാര്യം പറയല്ലേ. നിങ്ങൾ ഹിന്ദു സന്യാസിയാണെങ്കിൽ ഹിന്ദു മതത്തെക്കുറിച്ച് സംസാരിക്കൂ. ഹിന്ദുക്കൾക്ക് ഹിന്ദു മതം അറിയത്തില്ലല്ലോ, ഹിന്ദു മതം പഠിപ്പിക്കൂ. യേശുവിനെ എന്തിനാണ് ഇതിൻ്റെ അകത്ത് തിരികെ കയറ്റണമെന്ന് നിങ്ങൾ ചോദിക്കണം. ഓക്കെ, അപ്പോൾ തൽക്കാലം നിർത്തിട്ട് എൻ്റെ ഒരു ജേണിയിലാണ്. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.